ഹനീഫ് അദാനി സംവിധാനം ചെയ്ത് ഉണ്ണി മുകുന്ദൻ നായകനായ ഒരു പക്ക എ സർട്ടിഫിക്കറ്റ് ചിത്രമാണ് മാർക്കോ. മാർക്കോ ഇപ്പം 100 കോടി ക്ലബ്ബ് ഒഫീഷ്യലായിട്ട് കയറിയത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. 100 കോടിയും കഴിഞ്ഞ് സിനിമയുടെ പോസിറ്റീവ് റെസ്പോൺസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. ഓരോ സ്ഥലത്തും ഭയങ്കര ഡിമാൻഡായിട്ട് മാറിയിട്ടുണ്ട് സിനിമയ്ക്ക്. സിനിമ ഇതുവരേക്കും കേരളത്തിൽ നിന്ന് മാത്രം ഏകദേശം 47 കോടിക്ക് മേളിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നാണെങ്കിൽ ഏകദേശം 3.5 കോടി രൂപയും തെലുങ്ക് നാട്ടിൽ നിന്നാണെങ്കിൽ ഏകദേശം 6 കോടിക്ക് മേളിലും നമ്മുടെ നോർത്ത് ഇന്ത്യ ഭാഗത്ത് നിന്ന് മാത്രം ഏകദേശം 10 കോടിക്ക് മേളിലും കളക്ട് ചെയ്തിട്ടുണ്ട് സിനിമ. ഇതുവരെ കയറ്റും ഇന്ത്യയിൽ നിന്ന് മാത്രം ഏകദേശം 106 കോടിക്ക് മേളിൽ സിനിമ കളക്ഷൻ നേടിയിട്ടുണ്ട്. വൻ വിജയമാണ് ഒരു എ സർട്ടിഫിക്കറ്റ് സിനിമ, അത് ബ്രൂട്ടൽ എ സർട്ടിഫിക്കറ്റ് സിനിമ മോളിവുഡിന്റെ സ്വന്തം അഭിമാന സൂപ്പർ സ്റ്റാറായ ഉണ്ണി മുകുന്ദന്റെ മാർക്കോ നേടുന്നത്. വളരെയധികം ഒരു അംഗീകാരം നേടേണ്ട ഒരു സിനിമയാണ് മാർക്കോ. ഫസ്റ്റ് മാത്രമല്ല, ടൂവും ത്രീയും ഫോറൊക്കെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എങ്ങനെയാണെന്ന് അറിയത്തില്ല. നല്ല സ്ക്രിപ്റ്റും നല്ല വയലൻസ് ഉണ്ടെങ്കിൽ സിനിമ നിൽക്കും.